ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു മുട്ട ഓംലെറ്റാണ് കേട്ടോ, മസാല മുട്ട ഓംലെറ്റ്. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമുക്ക്. അതെങ്ങനെ ഉണ്ടാക്കണം? നമ്മളതിന് ഒരു ചെറിയ ഒരു കഷ്ണം സവോള ചെറുതായിട്ട് കൊത്തിരിഞ്ഞിട്ടുണ്ട്, ഒരു പച്ചമുളക്, ഇത്തിരി കറിവേപ്പില. അപ്പം നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക്, കറിവേപ്പില, ഒരു കഷ്ണം സവോള. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ലേശം വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ ഒരു ലേശം ഇഞ്ചിയുടെ പേസ്റ്റ്, ലേശം കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ് ഇളക്കി കൊടുക്കുക. ഒന്ന് ഈ ഉപ്പും മുളകൊക്കെ ഇതിൽ പിടിക്കാനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഉപ്പ് അങ്ങനെ കിടക്കും, മുട്ട പൊട്ടിച്ച് ഇതിലൊഴിക്കുമ്പോൾ പിന്നെ അവിടെയും ഇവിടെ ഉപ്പാവും. അപ്പോൾ നമുക്ക് ഇതിലൊക്കെ ഉപ്പ് പിടിച്ചിട്ടുണ്ട്. നമുക്കിനി മുട്ട പൊട്ടി, നമ്മൾ രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മുട്ട പൊട്ടിച്ച് മുട്ട നന്നായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, ഒരു പാൻ വെച്ച് കൊടുക്കുക. നമുക്ക് ചട്ടി ചൂടായ നോക്കാം. ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് മുട്ടയുടെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇത് ചിക്കൻ മസാലയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മസാല ഇതിലിട്ട് കൊടുക്കുക. ചിക്കൻ മസാലയാണ്. ഈ ഓംലേറ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ വെറൈറ്റിയാണ്. നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കുക. ഇവിടെയും കുറച്ച് മസാല ഇട്ട് കൊടുക്കുക. നമുക്കിത് തിരിച്ചും മറിച്ചൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. നമുക്കിത് പ്ലേറ്റിലേക്ക് എടുക്കാം. ഇതാണ് നമ്മുടെ മസാല ഓംലെറ്റ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചിക്കൻ മസാല ഇടുക. ചോറിനൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.